ഹലോ, ഇന്ന് നമ്മുടെ ഹൗസ് വാമിംഗ് സീരീസിന്റെ ഫിഫ്ത്ത് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ നേരത്തെ പാർട്ടിൽ പറഞ്ഞ പോലെ രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു വന്നു. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് റെഡി ആവാനൊക്കെ കുറച്ചൊരു മൂഡ് ഓഫ് ഒക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാനും അർപ്പിത കുട്ടിയൊക്കെ റെഡിയായി തുടങ്ങിയത്. സത്യത്തിൽ ഞാനും അർപ്പിത മാത്രമേ റെഡി ആവാനായിട്ട് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും റെഡിയായി മേലെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ ലാസ്റ്റ് പാർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഴയും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് റെഡി ആവാനുള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ച് മൂഡ് ഓഫും അതിന്റെ ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഏകദേശം ഒരു ടെന്നൊക്കെ കഴിഞ്ഞ സമയത്ത് മഴയൊക്കെ മാറി ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് തുടങ്ങി. അപ്പോഴേക്കും ചേട്ടന്റെ കോൾ വന്നു, ബാക്കി ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോഴാണ് ഞാനൊന്ന് ഉഷാറായത് കേട്ടോ. പിന്നീടാണ് ഞാൻ റെഡി ആവാൻ തുടങ്ങിയത്. ഇടയ്ക്ക് അർപ്പിതക്കുട്ടീനെ റെഡിയാക്കുന്നുണ്ട്, ഞാനും റെഡി ആവുന്നുണ്ട്. അങ്ങനെ മാറിയും തിരിഞ്ഞ് റെഡിയാക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ അഖിലും പപ്പയും ചേട്ടനൊക്കെ മാറിയും തിരിഞ്ഞ് എന്നെ കോൾ ചെയ്യുന്നുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഞങ്ങളെ വിളിച്ചിട്ടുള്ള കുറേ റിലേറ്റീവ്സ് ഒക്കെ ഈ ഒരു സമയം ലെവൻ തേർട്ടി ആയതുകൊണ്ട് എല്ലാവർക്കും വരാൻ കുറച്ചുകൂടെ നല്ല സമയമാണല്ലോ. അപ്പോൾ എല്ലാവരും ഒക്കെ എത്തി എന്നെ അന്വേഷിച്ച് തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ എത്തി എന്ന് പറഞ്ഞിട്ട് ബാക്കി ഇങ്ങോട്ട് റെഡി ആവാനായിട്ട് തുടങ്ങി. അപ്പോഴേക്കും അഖിൽ വന്നു. പിന്നെ അവന്റെ കയ്യിൽ അർപ്പിതക്കുട്ടീനെ കൊടുത്തു വിട്ടു. പിന്നെ ഞാനും അവന്റെ പുറകെ പോയി. അപ്പോഴേക്കും ഞങ്ങൾക്ക് കൊണ്ടു കയറാനുള്ളത് വിളക്ക്, ചേട്ടന്റെ കയ്യിൽ കുടം, പിന്നെ അമ്മയുടെ കയ്യിൽ മുറത്തിൽ കുറേ പച്ചക്കറികളും ഉപ്പ്, വാൽക്കണ്ണാടി, അങ്ങനെ കുറേ ഐറ്റംസ് ആയിരുന്നു. പിന്നെ മമ്മിയുടെ കയ്യിൽ പാല് കാച്ചാനുള്ള കലം, പിന്നെ അർപ്പിത കുട്ടിയുടെ കയ്യിൽ പണപ്പെട്ടി, പണപ്പെട്ടിക്കകത്ത് ഒരു കോയിനും പിന്നെ എന്തോ ഗോൾഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് കൊണ്ടു കയറിയത്. ആ അങ്കിള് വിളക്ക് എന്റെ കയ്യിൽ തരുന്ന സമയത്ത് വീടിന്റെ കീയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഗൃഹപ്രവേശന ചടങ്ങ്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് പാർട്ട് വീഡിയോ ആയിട്ട് കാണാം. Tata, bye.